നമസ്കാരം. കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ നീക്കം. Land revenue joint commissioner A Geetha I A എസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കളക്ടർക്കെതിരായ ഈ നീക്കം. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയുണ്ടായതായിട്ടാണ് വിലയിരുത്തൽ. മാത്രമല്ല, കളക്ടറുടെ പല അഴിമതികളുടെയും തെളിവുകൾ കൂടി അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കണ്ണൂരിലെ ഭൂമാഫിയകളെ വഴിവിട്ട് സഹായിച്ച വ്യക്തിയാണ് കളക്ടറെന്നും പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞതാണ്. ആറളം ഫാമുമായി ബന്ധപ്പെട്ട് കളക്ടർ നടത്തിയ വെല്ലുവിളി സി പി ഐ നേതൃത്വം പോലും കളക്ടർക്കെതിരെ തിരിയാനുള്ള കാരണമാക്കി. വിഷയത്തിൽ അരുൺ കെ വിജയനെതിരെ കടുത്ത വിമർശനങ്ങളാണ് സി പി ഐ നേതാക്കൾ നടത്തിയത്. ആറളം ഫാം ഭൂമി വ്യക്തികൾക്ക് പാട്ടത്തിന് നൽകാനുള്ള തീരുമാനത്തിനെതിരെയായിരുന്നു ഫാം ചെയർമാൻ കൂടിയായ കളക്ടർക്കെതിരെ കടുത്ത രീതിയിൽ വിമർശനമുയർന്നത്. കളക്ടർക്കെതിരായ പരാതി പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനും റവന്യൂ മന്ത്രിക്കും കണ്ണൂരിലെ നേതാക്കൾ നൽകി. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടും കളക്ടർക്കെതിരെ ജില്ലയിലെ സി പി ഐയുടെ മുതിർന്ന നേതാക്കൾ പരാതി ഉയർത്തിയിരുന്നു. ഫാം പാട്ടത്തിന് നൽകാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സി പി ഐയുടെ സംഘടനയായ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ജില്ലാ കമ്മിറ്റി ഫാം ഓഫീസിന് മുന്നിൽ നടത്തിയ സമരത്തിൽ നേതാക്കൾ പൊട്ടിത്തെറിച്ചു. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയായ കെ ടി ജോസും എം പ്രദീപനുമാണ് പരസ്യ വിമർശനം ഉന്നയിച്ചത്. സഹപ്രവർത്തകന്റെ മരണത്തിന് മൗനാനുവാദിയായി നിന്ന കളക്ടർ അരുൺ കെ വിജയനാണ് ഫാം പാട്ടത്തിന് നൽകാൻ മുൻകൈ എടുക്കുന്നത് എന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഫാം ഭൂമി വ്യക്തികൾക്ക് പാട്ടത്തിന് നൽകുന്നത് എൽ ഡി എഫ് നയത്തിന് വിരുദ്ധമാണ്. ഫാമിന്റെ കണ്ണായ ഭൂമിയാണ് പാട്ടക്കരാറിലൂടെ കൈമാറുന്നത്. റിപ്പീറ്റ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമാണ് കളക്ടർ. ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കളക്ടർക്ക് ആരാണ് അധികാരം നൽകിയത് എന്ന് എ പ്രദീപൻ ചോദിച്ചു. ചുമതല ഏറ്റെടുത്ത ശേഷം കളക്ടർ ഇതുവരേക്കും ഫാമിൽ കാലുകുത്തിയിട്ടില്ല എന്ന് കെ ടി ജോസ് പറഞ്ഞു. പട്ടികവർഗ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നീക്കത്തിന് സർക്കാരിന്റെ മൗനാനുവാദമുണ്ട് എന്ന് സംശയിക്കുന്നു. പട്ടികവർഗ വികസന വകുപ്പ് ഒരു കുടുംബത്തിലെ ഒരാൾക്ക് ഫാമിൽ തൊഴിൽ നൽകണമെന്നതാണ് വ്യവസ്ഥ. വ്യക്തികൾക്ക് നൽകിയാൽ ഇതെല്ലാം ലംഘിക്കപ്പെടും. മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥത കാരണം നഷ്ടത്തിലായതിന്റെ പേരിലാണ് ഭൂമി പാട്ടത്തിന് നൽകുന്നത് എന്നും ജോസ് പറഞ്ഞു. സി പി ഐ ദേശീയ നേതാവ് ആനി രാജയുടെ സഹോദരനാണ് കെ ടി ജോസ്. സംസ്ഥാന സർക്കാരിന്റെ മൗനാനുവാദത്തോടു കൂടിയാണ് ഫാം ഭൂമി പാട്ടത്തിന് നൽകാൻ തീരുമാനിച്ചത് എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും നേതാക്കൾ പരസ്യമായി തന്നെ പറഞ്ഞു.
എല്ലാ അർത്ഥത്തിലും കളക്ടർക്ക് കുരുക്ക് മുറുകുകയാണിവിടെ. എ ഡി എമ്മിന്റെ ബന്ധുക്കളും കളക്ടർക്കെതിരായ മൊഴിയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. കളക്ടർ എ ഡി എം ബന്ധം ഒട്ടും സൗഹൃദപരമായിരുന്നില്ല എന്നും അവധി നൽകുന്നതിൽ കടുത്ത രീതിയിലുള്ള നിയന്ത്രണമുണ്ടായിരുന്നുവെന്നും എ ഡി എമ്മിന്റെ ബന്ധുക്കൾ മൊഴി നൽകി. സ്ഥലം മാറ്റ ഉത്തരവ് ലഭിച്ചിട്ടും വിടുതൽ നൽകാൻ വൈകിച്ചു. ഈ വിവരങ്ങൾ നവീൻ ബാബു കുടുംബവുമായി പങ്കുവച്ചിരുന്നു. സംസ്കാര ചടങ്ങിൽ കണ്ണൂർ കളക്ടറെ പങ്കെടുപ്പിക്കാതിരുന്നതിന്റെ കാരണവും ഇതുതന്നെയാണ് എന്നും കുടുംബം മൊഴി നൽകി. ഈ സാഹചര്യത്തിൽ കളക്ടറെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാനാണ് സർക്കാരിന്റെ നീക്കം. അതേസമയം നവീൻ ബാബുവിനെതിരായി പറഞ്ഞ മൊഴിയിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടുള്ള മറ്റൊരു മൊഴിയാണ് കളക്ടർ മനുഷ്യാവകാശ കമ്മീഷന് കഴിഞ്ഞ ദിവസം കൊടുത്തത് എന്നാണ് സൂചന. അതായത് നവീൻ ബാബു തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞു എന്ന കാര്യം മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ കളക്ടർ ആവർത്തിക്കുന്നില്ല. മറിച്ച് A D M K Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ പി പി ദിവ്യയെ ക്ഷണിച്ചിട്ടില്ല എന്നും ദിവ്യ മനഃപൂർവ്വം നവീൻ ബാബുവിനെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അങ്ങോട്ടേക്ക് വന്നതാണ് എന്നും കളക്ടർ പറഞ്ഞു. പരിപാടി ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ലോക്കൽ ചാനലുകാരനെ കൂടെ കൂട്ടിയ കാര്യവും ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. പരിപാടിയുടെ സംഘാടകൻ താനല്ല എന്നും അതുകൊണ്ട് തന്നെ ദിവ്യയെ ക്ഷണിക്കേണ്ട കാര്യം തനിക്കില്ല എന്നും അരുൺ കെ വിജയൻ പറഞ്ഞു. യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത് സ്റ്റാഫ് കൗൺസിലാണ്. പരിപാടി സംഘടിപ്പിച്ച രേഖകൾ പരിശോധിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി.